മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായ മൗനരാഗം. പരമ്പരയിൽ കിരൺ എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന തമിഴ്നാട് സ്വദേശിയായ നലീഫ് ജിയാണ്. ഇദ്ദേഹത്തിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. മലയാളം ഒട്ടും അറിയാഞ്ഞിട്ട് പോലും മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ വലിയൊരു സ്ഥാനം പിടിച്ചുപറ്റാൻ കിരൺ എന്ന നലീഫിന് സാധിച്ചു എന്ന് വേണം പറയാൻ. സോഷ്യൽ മീഡിയയിലും നലീഫ് സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ ആരാധകർക്ക് എല്ലാവർക്കും അറിയേണ്ടത് നലീഫ് വിവാഹിതനാകാൻ പോകുന്നുണ്ടോ ഇല്ലയോ എന്നാണ്. ഈ അടുത്തിടെ അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ പല ജീവിത കഥകളും തുറന്നു പറഞ്ഞു. അന്ന് കിരണിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എനിക്ക് ചെറുപ്പം മുതലേ ഒരു നടൻ ആകാനായിരുന്നു ആഗ്രഹം. അതും സിനിമയിൽ അഭിനയിക്കാനായിരുന്നു എനിക്ക് താല്പര്യം. എന്നാൽ എന്റെ ഉപ്പയ്ക്ക് ഞാൻ ഒരു എഞ്ചിനീയർ ആകാനായിരുന്നു ഇഷ്ടം. അങ്ങനെ ഉപ്പയുടെ ഇഷ്ടം നോക്കി ഞാനൊരു എഞ്ചിനീയറായി. എന്നാൽ അപ്പോഴും എന്റെ അഭിനയമോഹം ഞാൻ ഉപേക്ഷിച്ചിരുന്നില്ല. ഞാൻ മോഡലിംഗിലേക്ക് സജീവമാകാൻ തുടങ്ങി. അതോടെ അഭിനയത്തിലേക്കും അവസരം ലഭിച്ചു. എന്നാൽ എനിക്ക് ആദ്യമായിട്ട് അവസരം ലഭിച്ചത് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന മൗനരാഗം എന്ന പരമ്പരയിലായിരുന്നു. എന്നാൽ പരമ്പര മലയാളമായിരുന്നു. അതെന്നെ വല്ലാതെ തളർത്തി. മലയാളം ഒട്ടും അറിയാത്തതുകൊണ്ട് തന്നെ മലയാളത്തിൽ എങ്ങനെ അഭിനയിക്കും എന്നായിരുന്നു എന്റെ സംശയം. എന്നാൽ സംവിധായകന്മാരും മറ്റും എന്നോട് പറഞ്ഞു, ഒന്ന് രണ്ടാഴ്ച കൂടെ ട്രൈ ചെയ്തു നോക്ക്, പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയിക്കോ എന്ന് എന്നായിരുന്നു അവർ എന്നോട് പറഞ്ഞത്. അവർ തന്ന ആ ആത്മവിശ്വാസം എന്നെ ഇന്നീ കാണുന്ന നിലയിലേക്ക് എത്തിച്ചു എന്ന് വേണം പറയാൻ. അന്നു മുതൽ ഇന്നുവരെ ഞാൻ കിരണാണ്. നിങ്ങൾക്കും എന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന് എനിക്കറിയാം. മലയാളികൾ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. തമിഴിൽ ശ്രദ്ധ നേടാൻ ഒന്നും എന്നെ കൊണ്ട് സാധിച്ചില്ല. എന്നാൽ കേരളത്തിൽ വന്നതിന് ശേഷം എന്നെ അറിയാത്തവർ തന്നെ കുറവായിരിക്കും. മലയാളികളാണ് എന്നെ ഈ കാണുന്ന നിലയിലേക്ക് എത്തിച്ചത്. അതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്തൊക്കെയായാലും മലയാളിയായ ഒരു പെൺകുട്ടിയെ തന്നെ വിവാഹം കഴിക്കാനാണ് എനിക്ക് താല്പര്യം. എന്നാൽ ഇപ്പോൾ കൂടുതലും കരിയറിനാണ് മുൻഗണന കൊടുക്കുന്നത്. ഇനിയും ഒരുപാട് അവസരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വിവാഹത്തെക്കുറിച്ചൊന്നും നിലവിൽ ചിന്തിക്കുന്നില്ല എന്നായിരുന്നു കിരണിന്റെ വാക്കുകൾ. ഇതിനു പിന്നാലെ നിരവധി പേരാണ് കിരണിന് ആശംസകൾ അറിയിച്ചെത്തിയത്. വിവാഹം ഇപ്പോൾ കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു മലയാളി പെൺകുട്ടിയെ വിവാഹം കഴിക്കുമെന്ന് പറഞ്ഞല്ലോ, അത് തന്നെ ഒരുപാട് സന്തോഷം എന്നായിരുന്നു ആരാധകരുടെ കമന്റുകൾ. നിങ്ങൾക്ക് മൗനരാഗം പരമ്പര ഇഷ്ടമാണോ? പരമ്പരയിലെ കിരൺ എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നലീഫിന്റെ അഭിനയം നിങ്ങൾക്ക് ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.